കണ്ണൂർ പയ്യന്നൂർ ഏറ്റുകുടുക്കയിൽ ബൂത്ത് ലെവൽ ഓഫീസറെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കുന്നര് യു പി സ്കൂളിലെ പ്യൂണ് അനീഷ് ജോർജാണ് മരിച്ചത്. ജോലി സമ്മർദ്ദമാണ് മരണകാരണമെന്നാണ് സൂചന. കളക്ടർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. മിഥുൻ പിള്ള ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് വിവരം?
ആ, ദേവിക, ഇന്ന് രാവിലെയാണ് കണ്ണൂർ പയ്യന്നൂർ ഏറ്റുകുടുക്കയിൽ B L O B L O ആയ ആ, അനീഷ് ജോർജിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുന്നൂർ യു പി സ്കൂളിലെ പ്യൂണായ അനീഷ് ജോർജാണ് മരിച്ചത്. ആ, മരണകാരണം എന്താണെന്നതിനെ സംബന്ധിച്ച് ഇതുവരെ ആ, വ്യക്തമായൊരു വിവരം പുറത്തേക്ക് വന്നിട്ടില്ല. ആ, ജോലി സമ്മർദ്ദമാണെന്ന ചില ആ, വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും അതൊക്കെ എത്രത്തോളം സ്ഥിരീകരിക്കാമെന്ന് അറിയില്ല. ഏതായാലും ഈ അനീഷ് ജോർജ് ചില പരാതികൾ ആ, ഈ കളക്ടർക്ക് നൽകിയതടക്കമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ആ, പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ എന്താണ് മരണകാരണം എന്നതിനെ സംബന്ധിച്ചൊരു ക- ആ, വ്യക്തത വരികയുള്ളൂ. ദേവിക.
ശരി, കണ്ണൂർ പയ്യന്നൂർ ഏറ്റുകുടുക്കയിൽ ബൂത്ത് ലെവൽ ഓഫീസറെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ, കുന്നരു യു പി സ്കൂളിലെ പ്യൂൺ അനീഷ് ജോർജാണ് മരിച്ചത്. ജോലി സമ്മർദ്ദമാണ് മരണകാരണമെന്നാണ് സൂചന. കളക്ടർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. മിഥുൻ പിള്ളയാണ് കണ്ണൂരിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ നൽകിയത്.